ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് സെയിലിനുള്ള ചെടികളാണ് കേട്ടോ. പലതരം അഗ്ലോണിമ കലാത്തിയ ചെടികളൊക്കെ പുതുതായി വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് കിട്ടാത്തവരുണ്ടായിരുന്നു. പുതുതായി വന്ന കലാത്തിയയിൽ വേറിട്ടൊരു കലാത്തിയാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റുകളൊന്നുമില്ല. ഈ കലാത്തിയ നമ്മുടെ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു അഗ്ലോണിമ ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമ്മുടെ കയ്യിൽ സെയിലിന് റെഡി ആയിട്ടുള്ളത് പിങ്ക് ലെഗസിയാണ് കേട്ടോ. ലെഗസി നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയാണ്. ഇനിയുള്ളത് കലാത്തിയാണ്. ഈ കലാത്തിയ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കലാത്തിയ നമ്മുടെ കയ്യിൽ നിന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതായിരുന്നു, ഇപ്പോൾ റീലോഡ് ആയിട്ടുണ്ട്. അതുപോലെ കലാത്തിയ പീക്കോക്ക് ഹൈറ്റുള്ള ടൈപ്പ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അതും റീലോഡ് ആയിട്ടുണ്ട്. പിന്നെയുള്ളത് ആന്തൂറിയം ഹോക്കേരിയാണ് കേട്ടോ. ഹോക്കേരി ആന്തൂറിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് വളർച്ച എത്തുമ്പോൾ ഇത് ഭയങ്കര വലുപ്പമായിരിക്കും. പിന്നെ നമ്മൾ കയ്യിൽ സെയിലിന് എത്തിയിട്ടുള്ളത് റെഡ് എമറാൾഡാണ് കേട്ടോ. റെഡ് എമറാൾഡൊക്കെ മെച്ചുവേർഡായ പ്ലാന്റാണ് എത്തിയിട്ടുള്ളത്. മദർ പ്ലാന്റ് സെയിലിന് ഇപ്പോൾ ഇല്ല. ഈ ഒരു വലുപ്പമുള്ള പ്ലാന്റുകളാണ് എത്തിയിട്ടുള്ളത്. ഇനി നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. പിങ്കും ക്രീമും എല്ലാം കൂടെ മിക്സായൊരു അഗ്ലോണിമയാണ്. അതുപോലെ ആന്തൂറിയം പ്ലാന്റിൽ പിങ്ക് കളറ് റെഡി ആയിട്ടുണ്ട്. അതും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിച്ച പ്ലാന്റാണ് കേട്ടോ. ഇത് പുറത്തുനിന്ന് വന്ന പ്ലാന്റ് അല്ല. അതുപോലെ തന്നെ യെല്ലോ ഫ്ലവർ തരുന്ന പ്ലാന്റും നമ്മൾ പിടിപ്പിച്ചെടുത്ത തൈയാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇനിയുള്ളത് ഈ ഒരു ടൈപ്പ് അഗ്ലോണിമയാണ് കേട്ടോ. കൂടുതൽ റേറ്റൊന്നും ഇല്ലാത്ത അഗ്ലോണിമയാണ്. ഞാൻ എല്ലാത്തിൻ്റെ റേറ്റും അതിൻ്റെ താഴെ ചേർത്തിട്ടുണ്ട്. ആ റേറ്റ് നോക്കിയിട്ട് വേണം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ. അതുപോലെ റാറ്റിൽ സ്നേക്ക് കലാത്തിയുടെ മിനിയേച്ചറാണിത്. ഹൈറ്റ് വെക്കാത്ത പ്ലാന്റാണ് കേട്ടോ. ഇനി നമ്മുടെ സെയിലിനുള്ളത് ബോക്സറാണ്. ബോക്സറിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയൊരു പ്ലാന്റാണിത്. ഇത് നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുള്ളതാണ്. പിന്നെയുള്ളത് പിങ്ക് അഗ്ലോണിമയാണ് കേട്ടോ. പിങ്ക് അഗ്ലോണിമയും ചോദിച്ചവരുണ്ടായിരുന്നു. ആ ഒരു അഗ്ലോണിമയും നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് അതിൻ്റെ മദർ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. മക്കളൊക്കെ വന്ന പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയയാണ്. ഈ ഒരു കലാത്തിയ കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാതെ ഒരുപാട് ആളുകൾ ഓർഡർ ചെയ്തിട്ടിട്ടുണ്ട്. ആരൊക്കെയാണെന്നൊന്നും എനിക്ക് അറിയില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ബുഷിയായ പോട്ടും അതുപോലെ ചെറുതും വന്നിട്ടുണ്ട്.
ഇനി നമ്മുടെ കയ്യിൽ സെയിലിന് റെഡി ആയിട്ടുള്ളത് ലഗാച്ചിയാണ്. ലഗാച്ചി പ്ലാന്റ് നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. പിന്നെയുള്ളത് ബ്ലാക്ക് സീസി ആണ് കേട്ടോ. ബ്ലാക്ക് സീസി ചോദിച്ച് ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് സീസി നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ച് കാര്യങ്ങൾ ചോദിക്കുക. ഇനിയുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതും നമ്മുടെ സ്റ്റോക്കിൽ ഔട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും തിരിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ അഗ്ലോണിമ പപ്പായ നല്ല വലിയ മദർ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. ഒരു ചട്ടി നിറയെ ഈ പ്ലാന്റ് ഉണ്ട്. ഇനി നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല റൗണ്ട് ലീഫാണ് ഇതിൻ്റെ വരുന്നത്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡി ആയിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വൈറ്റും ഗ്രീനും ചേർന്ന കലാത്തിയ റെഡിയാണിപ്പോൾ. അതും രണ്ട് തൈകളൊക്കെ ഉണ്ട് ഇതിൽ. ഈ ഒരു പ്ലാന്റ് നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ് കേട്ടോ. കൂടുതൽ റേറ്റൊന്നും ഇല്ലാത്ത നല്ല പിങ്ക് കളർ കൂടുതൽ സ്പ്രെഡായി വരുന്ന വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. ഇതും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് നല്ല ഭംഗിയുള്ള മഹാശെട്ടിയാണ്. മഹാശെട്ടിയുടെ മദർ പ്ലാന്റ് ആണത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ചെടി കാണാൻ. നല്ല ബുഷിയായിട്ടാണിത് നിൽക്കുന്നത് കേട്ടോ. ഒരു പോട്ടിൽ നട്ട് കൊടുത്താൽ പോട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യണ അത്രയും ഹെൽത്തിയായ പ്ലാന്റുമാണ്. ബോക്സർ പ്ലാന്റിൻ്റെ മറ്റൊരു പ്ലാന്റാണിത് കേട്ടോ. ഇതിൽ ഏതാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇത് സിയാം ഗോൾഡാണ്. സിയാം ഗോൾഡിൻ്റെ മെച്ചുവേർഡായ വലിയ പ്ലാന്റാണ് നമ്മുടെ സെയിലിന് റെഡിയായി കിടക്കുന്നത്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണിത്, കണ്ടില്ലേ? നല്ല ബുഷിയായിട്ട് കിടക്കുന്ന പ്ലാന്റുമാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇനി അതുപോലെ തന്നെ സെൻസ്റ്റാറിൻ്റെ വേറൊരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് റെഡ് കയറി വന്നിട്ടുണ്ട് ഈ ഒരു പ്ലാന്റിൽ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് പനാമ റെഡാണ്. അതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയായി കിടക്കുന്ന പ്ലാന്റാണ്. ഇനിയുള്ളത് ബിഗ് റോയിയുടെ മെച്ചുവേർഡായ പ്ലാന്റാണ്. മദർ പ്ലാന്റുകളൊക്കെ തീർന്നു കേട്ടോ. ഈ ഒരു പ്ലാന്റും ഇതുപോലെ ബുഷിയായത് വീണ്ടും നമ്മുടെ സെയിലിനുണ്ട്. ഇനി നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ് ഇതാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഒട്ടുമിക്ക പേർക്കും കിട്ടാത്ത പരാതിയായിരുന്നു. ഇപ്പോൾ ഇത് സെയിലിന് എത്തിയിട്ടുണ്ട്. ഇനി വില കുറഞ്ഞ അഗ്ലോണിമകൾ ആവശ്യപ്പെടുന്നവർക്ക് പറ്റിയിട്ടുള്ള പഴയ അഗ്ലോണിമയാണ് നമ്മുടെ, അതും നമ്മുടെ സെയിലിനുണ്ട്. അതുപോലെ റെഡ് ബ്യൂട്ടി വീണ്ടും നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. മെച്ചുവേർഡ് പ്ലാന്റുകളാണുള്ളത്. മദർ പ്ലാന്റുകളൊക്കെ തീർന്നു പോയി.
അതുപോലെ അത്യാവശ്യം കുറച്ച് റേറ്റ് കൂടുതലുള്ള ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. അതുപോലെ തന്നെ സിയാം ഗോൾഡിൻ്റെ മദർ പ്ലാന്റ് ആണിത്. മദർ പ്ലാന്റ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ലഗാച്ചിയുടെ ഒന്നുകൂടെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയാണ്. അതുപോലെ തന്നെ ഹെങ് ഹെങ് പ്ലാന്റും റെഡി ആയിട്ടുണ്ട്. ഇത് ബ്ലാക്ക് എമറാൾഡാണ്. ഇതും സെയിലിന് റെഡിയാണ്. മിൽക്കി വേ പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിന് റെഡിയായി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പനാമ പ്ലാന്റ്, ഇതും നമ്മുടെ സെയിലിന് ബുഷിയായ പ്ലാന്റ് തന്നെ റെഡിയായി കിടക്കുന്നുണ്ട്. പിന്നെ നാരോ ലീഫിൽ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് ബുഷിയായിട്ട് നമുക്ക് വരാന്തയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അഗ്ലോണിമയാണ്. വലിയ കെയറിങ് ഒന്നും വേണ്ടാതെ തന്നെ വളരും. അതുപോലെ അതിൻ്റെ വെറൈറ്റിയാണ് റേസ് ലീഫ് എന്നൊക്കെ പറയും ഈ അഗ്ലോണിമക്ക്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡിയാണ്. ഇനിയുള്ളത് അഗ്ലോണിമ പീക്കോക്കാണ്. ഇത് നല്ല കളറായി കയറി വരുന്നൊരു പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് 10 ക്യാരറ്റ് ആണ് കേട്ടോ. 10 ക്യാരറ്റും മെച്ചുവേർഡായ പ്ലാന്റാണ്. മദർ പ്ലാന്റ് തീർന്നു പോയിട്ടുണ്ട്. പിന്നെയുള്ളത് റിഫ്ലക്ടറാണ്. റിഫ്ലക്ടർ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ഫ്രോസൺ നമ്മുടെ കയ്യിൽ മദർ പ്ലാന്റും അതുപോലെ അതിൻ്റെ താഴെയുള്ള പ്ലാന്റൊക്കെ റെഡിയാണ് കേട്ടോ. പിന്നെയുള്ളത് സൂപ്പർ വൈറ്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ ചെറിയ മെച്ചുവേർഡായ പ്ലാന്റുകളെ ഇപ്പോൾ ബാക്കിയുള്ളൂ. ഇനിയുള്ളത് പിങ്ക് അരോറയാണ്. പിങ്ക് അരോറ പ്ലാന്റ് റെഡിയാണ്. പിന്നെയുള്ളത് പിങ്ക് എമറാൾഡ് ആണ് കേട്ടോ. പിങ്ക് എമറാൾഡ് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. അതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയാണ്. അതുപോലെ തന്നെ സ്റ്റാർ ഡസ്റ്റും നമ്മുടെ ഇതിലിപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയയ്ക്കുക. എല്ലാ ചെടികളുടെയും റേറ്റ് ഞാൻ അതിൻ്റെ താഴെ ചേർത്തിട്ടുണ്ട്. ആ റേറ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ എല്ലാ ചെടികളും ഈ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇന്നത്തെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.